അത് ചെറിയ ഇറക്കല്ല, അതിലെ നിങ്ങൾ കണ്ടിട്ട് ശവ്വാലല്ല അടുത്തിനി വരുന്ന ശവ്വാൽ, അതൊന്നൊന്നര ഇറക്കമുള്ള ശവ്വാലാ. ശൈഖുന മടവൂരിനെ നിന്ദിച്ച് ശൈഖുനാനെ കുറവാക്കി ഏതെല്ലാം ഭാഗത്തുനിന്ന് ചെറിയ ശബ്ദം ഉണ്ടാക്കി അവനൊക്കെ ഉണ്ടോ, ഓരോരുത്തനെയും തെരഞ്ഞു പിടിച്ച് കണക്കിന് കൊടുക്കണ ശവ്വാലാ വരണേ. ഒരാളെയും വിടൂല. ചെറിയ ഡോസുള്ള സാധനമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിക്കല്ലേ, ഇപ്പോഴേക്ക് ബേജാറാകൊന്നും ചെയ്യണ്ട. അതിന്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ഇറങ്ങാനുണ്ട്. ഒക്കെ അഹ്സനി ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് എപ്പോഴാ വേണ്ടിയെന്ന് വെച്ചാൽ അതിന്റെ സമയത്ത് കൈകാര്യം ചെയ്യാൻ.
ചേലക്കാതെ പോ.
കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിന്റെ ശേഖായ ഊളക്കുട്ടി പറയാണ്, ഇനി വരാനിരിക്കുന്ന ശവ്വാൽ മാസം ഇതുവരെ വന്നതുപോലുള്ള ശവ്വാൽ പോലെയല്ല, വലിയ ആനയായിരിക്കും, ചേനായിരിക്കും, ചേമ്പായിരിക്കും. ഇവൻ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? 13 വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ പടച്ചു വിട്ടു എന്ന് പറയപ്പെടുന്ന ത്രിമൂർത്തികൾ വന്നുകൊണ്ട് വേദിയായ വേദിയിലൊക്കെ പച്ചമാംസം കടിച്ചു കീറിയ സമയത്ത് അവരെ കൊണ്ട് കഴിവിന്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ടത്. ഇപ്പം പറയാതെ ചെറിയ ഡോസാണ് പറഞ്ഞതെന്തായിരുന്നു അന്ന്?
എനിക്ക് നിങ്ങളെ സംഘടന പൊളിക്കാൻ ഈ 10 മിനിറ്റ് ആവശ്യമുള്ളൂ. കാരണം എന്താ, അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വർക്ക് ചെയ്ത ആളാ ഞാൻ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനയും തകർക്കാൻ വേണ്ടി 10 മിനിറ്റ് മതിയെന്ന് നാക്കിട്ടടിച്ച ഈ ചങ്ങാതി 13 കൊല്ലം നാക്കിട്ടടിച്ചു. എന്നിട്ട് വല്ല ഉപകാരം കിട്ടിയോ? സമസ്തയിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തനെ പിൻവലിക്കാൻ പറ്റുമോ? മുമ്പേ കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്ത പല എറമ്പുകളും കൂമുകളും ഇറങ്ങിപ്പോയി എന്നല്ലാതെ ആരാ കുരുവട്ടൂരിന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ളത്? മാത്രമല്ല, ഈ കുരുവട്ടൂര് കള്ളത്വരീഖത്ത് എന്ന് പറഞ്ഞ ഗുണ്ടാ ഗ്യാങ് ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ പണ്ഡിതന്മാർ, തലയെടുപ്പുള്ള പണ്ഡിതന്മാരൊക്കെ ഇവർ ഗുണ്ടാ ഗ്യാങ് ആണ് എന്നും പണ്ഡിതന്മാരുടെ പച്ചമാംസം കടിച്ച് കീറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ ശേഖാകുന്ന ഇപ്പോൾ നാക്കിട്ടടിക്കുന്ന ഈ റൗഡി പറഞ്ഞതെന്താ?
നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആലിമിന്റെ പോട്ടെ, ഒരു ചെറിയ മുത്തഅല്ലിമിന്റെ എങ്കിലും വ്യക്തിപരമായി അയാളെ ഗീബത്ത് നൗഷാദ് അഹ്സനി പറഞ്ഞ ഒരു ചെറിയ വാക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? വെറുതെ പച്ചക്കള്ളം മറുപടിയില്ലാത്തതിന്റെ പേരിലും.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വേദിയായ വേദി ഉണ്ടാക്കിയിട്ട് അവിടുന്നൊക്കെ കുരങ്ങിനെ പോലെ പിന്നെ ഈ ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ തൊയ്യൂർ കുഞ്ഞമ്മദും അബ്ദുസമ്മദ് അൻവരിയും അതുപോലെ ഇവനും ചാടിക്കേറിയിട്ട് എല്ലാ പണ്ഡിതന്മാരുടെയും പച്ചമാംസം കടിച്ചു കീറിയിട്ട് ബഹുമാനപ്പെട്ട വന്യവയോഗ്യനായ ബഹുമാനപ്പെട്ട AP ഉസ്താദിനടക്കം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ നേരിട്ട് വെല്ലുവിളിച്ച് മറുപടി പറയണം, നിങ്ങൾ വ്യാജ ഉലമാ ആണെന്ന് പൂനൂരിൽ പോയി പ്രസംഗിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഒരരവരിയെങ്കിലും മറുപടി പറയാൻ പറ്റിയവർ ഉണ്ടായില്ല എന്നത് ചരിത്രം നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്.
വേദിയായ വേദിയിലൊക്കെ സർവ്വാലിമ്യങ്ങളും പച്ചക്ക് മാംസം തിന്നിട്ട് 13 കൊല്ലം തല കുത്തി മറിഞ്ഞിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ ഇപ്പം പറയാണ് അടുത്ത ശവ്വാൽ വരുന്നുണ്ട്, അടുത്ത വലിയൊരുനാൾ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ്ട് ഒലത്തുന്ന് ഒജി ഒലത്തും.
ചേലക്കാതെ പോ.
ഇവിടെ ശവ്വാൽ മാസം വരും, ചെറുനാളും വരും, വലിയൊരുനാളും വരും. സംഘടനാ പ്രവർത്തകരായ ആളുകൾ അവരുടെ നിഷ്പക്ഷമായ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. സുന്നത്ത് ജമാഅത്തിനെതിരെ വരുന്ന എല്ലാ ഇത്തിക്കണ്ണികളെയും മരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കും. വിദേഹത്തിൻ്റെ രൂപത്തിൽ വരുന്നതാണെങ്കിലും ശരി, കള്ളത്വരീഖത്തിൻ്റെ രൂപത്തിൽ വരുന്നതാണ് ശരി, അന്നെപ്പോലത്തെ ആൾക്കാർ പല രൂപത്തിൽ വന്നുകൊണ്ടിരിക്കും. ദാബത്തുൽ അർദിൻ്റെ രൂപത്തിൽ വരെ വരും. അതിനൊക്കെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നഖശിഖാന്തം എതിർത്തുകൊണ്ടിരിക്കും. മനസ്സിലായി എനിക്ക്? നേല് കണ്ട ശുനകനെ പോലെ എനിക്കങ്ങനെ കുരച്ചുകൊണ്ട് നടക്കും എനിക്കും എൻ്റെ കൂട്ടാളികൾക്കും. കുറേ എൻ്റെ കൂട്ടാളികളെ കൊണ്ട് വാടകയ്ക്കെടുത്തിട്ട് ആ തൊഴിയൂർ ഭാഗത്തുള്ള, അതുപോലെ കീശ്ശേരി ഭാഗത്തുള്ള, അതുപോലെ ഒതുക്കുങ്ങൽ ഭാഗത്തുള്ള 3 ജന്തുക്കളെ വാടകയ്ക്കെടുത്തിട്ട് ഒരുപാട് ഇനി മെനക്കെട്ടല്ലോ. എന്തെങ്കിലും നേടിയോ? 13 കൊല്ലം ഇങ്ങനെ തുടരെ തുടരെ അവരെ കൊണ്ട് നടത്തിച്ചു. ഇപ്പം സാക്ഷാൽ ഇജി തന്നെ പലയിടത്തും ഇറങ്ങിയിട്ട് പച്ചമാംസം തിന്നാൻ തുടങ്ങി. ഇപ്പം ഇനി റമദാൻ മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഴിച്ചു വിടുന്ന ആരാ ഇജ്ജ് പേടിപ്പിക്കണത്? എന്തിനായി പേടിപ്പിക്കണത്? സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ ഒരുമിച്ച് നിന്നിട്ട് മൂത്രം ഒലിച്ചാൽ ആ മൂത്രത്തിൽ ഒലിച്ചു പോകാൻ മാത്രമേ ചങ്ങായി ഇജു എൻ്റെ ഈ ഗ്യാങ്ങുള്ളൂ. എന്താ മനസ്സിലാക്കിയേ? കണ്ണടിച്ച് കണ്ട് ഇരുട്ടാക്കി.
ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷെരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്നും അധികവും ഇവിടെ ഉണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ.
ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഏറ്റവും കൂടുതൽ ഈ പണിയെടുക്കണ എൻ്റെ കൂട്ടത്തിലുള്ള കള്ളത്വരീഖത്തേരാ. ഈ പറഞ്ഞ നൗഷാദൊക്കെ ഒരുപാട് അരന്നിട്ടുണ്ട്. ഓൻ പറയട്ടെ ഇല്ലാന്ന്. പല ആൾക്കാരും കയ്യും കാലം പലരും പിടിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിലുള്ള സിറാജുദ്ദീൻ ഇന്നലെ വിളിച്ചതിൻ്റെ ക്ലിപ്പ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ. വഹാബിയാണോ മൗദൂദിയാണോ നോട്ടല്ല, എല്ലാവരോടും മെരക്കുന്ന വൃത്തികെട്ട സ്വഭാവം. മാത്രമല്ല എൻ്റെ അളിയൻ പറയുന്നത് എന്താണ്? ഇത്യാദി എരക്കലൊക്കെ സുന്നത്തായ കർമ്മമാണെന്ന് കൂടി പറയുന്നത്. ഇപ്പം എന്തായി? നീ പറഞ്ഞതിന് അളിയൻ്റെ മറുപടി ആയില്ലേ?
റമദാനിലാണ്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന സദക്കകളും സംഭാവനകളും അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി നന്നായി കൊടുക്കേണ്ട മാസം, അതിനൊക്കെ കൂടുതൽ പുണ്യമുള്ള മാസം കൂടിയാണ് വിശുദ്ധമായ റമദാൻ. സ്വതക്കകൾ ചെയ്യണം. അതൊക്കെ മുഅ്മിനീങ്ങളെ നല്ല ലക്ഷണമാണ്. ആഫത്തുകൾ തടയപ്പെടാൻ, നമ്മുടെ ഈമാനും ഹിദായത്തും നിലനിന്ന് കിട്ടാൻ അതിനൊക്കെ വലിയ മാർഗമാണ് സ്വതക്ക ചെയ്യുക എന്നുള്ളത്. ശ്രദ്ധിക്കുന്നവരൊക്കെ അത് നന്നായി ചെയ്യുന്നവരായിരുന്നു. മാതൃകയായി നമ്മളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
കണ്ട ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ഷെയ്ഖാണെന്ന് പറയപ്പെടുന്ന ഹാഫിള് എന്ന് ഇവർ പരിചയപ്പെടുത്തുന്ന കുരുവട്ടൂർ ഹക്കീമിന് സ്വന്തം അളിയൻ പറയുന്ന സ്വന്തം അളിയന്റെ തൊള്ളയിലെ നാവ് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പറയണ്ടേ, ഞാൻ ഇപ്പം അതിന് നേരെ എതിരെ പറഞ്ഞിട്ടുള്ളൂ, ഇജ്ജ് ഞാൻ പറയില്ലേ എന്ന് പറഞ്ഞ് നിയന്ത്രിക്കണ്ടേ? നിയന്ത്രിച്ചിട്ടില്ല. അളിയൻ അത് പറയുന്നു, ഇവത് പറയുന്നു. അളിയൻ പറഞ്ഞതിന് തനിച്ച മറുപടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ അളിയനെയും അളിയന്റെ ഗ്യാങ്ങിനെയും നൗഷാദ് പിന്നെ ഓതുക്കലിന്റെ കൂട്ടുകാരൻ കൂടിയായ ഈ അളിയൻ, എത്ര ഓരോ പേര്, അബ്ദുസമദ് ആനവാരി, എങ്ങനെ പരിചയപ്പെടുത്തുന്നത്?
ദുഷ്പ്രചരണങ്ങൾ പല രൂപത്തിൽ കടന്നു വരും. നമ്മൾ മുനാഫിക്കുകൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അപ്പം ഈ ജാതി ദുഷ്പ്രചരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുനാഫിക്കുകൾ എന്ന് വളരെ വ്യക്തമായി പറയാണ്. ആരാ നമ്മളെന്ന് പറഞ്ഞാൽ? കുരുവട്ടൂരികളാകുന്ന ഷെയ്ഖിന്റെയും മുരീദിന്റെയും ആളുകൾ, അവരാണ് നമ്മൾ. അത് ആരാണെന്നാ പരിചയപ്പെടുത്തുന്നത്? മുനാഫിക്കുകൾ, കപടന്മാർ. ഇതന്നെയല്ലേ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും പറഞ്ഞത്, അവർ മുനാഫിക്കീങ്ങളാന്ന്. അതിനല്ലേ അവരെ നിങ്ങൾ നഖശിഖാന്ത് എതിർത്തത്? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾ മുനാഫിക്കീങ്ങളാന്നുള്ളത്. 13 വർഷങ്ങൾക്ക് മുമ്പ് വളരെ വ്യക്തമായി പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ടോ?
ഷെയ്ഖുന മടവൂരിനെ നിന്ദിച്ച് ഷെയ്ഖുനാനെ കുറവാക്കി ഏതെല്ലാം ഭാഗത്തുനിന്ന് ചെറിയ ശബ്ദം ഉണ്ടാക്കി അവനൊക്കെ ഉണ്ടോ ഓരോരുത്തനെയും തെരഞ്ഞു പിടിച്ച് കണക്കിന് കൊടുക്കണ ശവ്വാല വരണേ.
CM വലിയുള്ളാഹിയെ കുത്തുബുല്ലാഹം CM വലിയുള്ളാഹിയെ നിന്ദിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ടത് നീയാണ്. ബഹുമാനപ്പെട്ടവർക്ക് യോജിക്കപ്പെടാത്ത രൂപത്തിലുള്ള എല്ലാം വെച്ചിട്ട് പൊതുജനങ്ങളെ കൊണ്ട് പൊങ്കാല ഇടിപ്പിച്ചതിലെ മുഖ്യമായ ഉത്തരവാദി നീയാണ്, നിന്റെ ഗ്യാങ്ങാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എനിക്ക് കിട്ടണം, മലർന്ന് തുപ്പരുത്. ഇവിടെ സുന്നികളാകുന്ന പ്രവർത്തകന്മാരും പണ്ഡിതന്മാരും പറഞ്ഞത് എന്താണ്? CM വലിയുള്ളാഹി ഇലാഹല്ല. എന്നാൽ CM വലിയുള്ളാഹി ഇലാഹാണെന്ന് പറഞ്ഞത് എന്റെ ഗ്യാങ്ങാണ്. അത് അല്ലാന്ന് പറയാൻ പോലും ഒരിക്കൽ പോലും എന്റെ നാവ് പൊന്തിയിട്ടില്ല. വേറെ എന്ത് പൊന്തിയാലും ശരി, നാവ് പൊന്തിയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ പറഞ്ഞത് എന്താണ്? കള്ള കറാമത്തുകൾ ഇല്ലാത്ത പേരിൽ ഞങ്ങളുള്ള കറാമത്ത് തന്നെ കണ്ടമാനം പറയുന്നുണ്ട്. കാരണം ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ ഹയാത്ത് കാലത്ത് അവരുമായി സുഹബത്തുള്ളവരാണ്, അവരുമായി ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്, നന്നായി അറിയുന്നവരുമാണ്. ആ അനുഭവസ്ഥരായ ആളുകളിൽ നിന്ന് കിട്ടിപ്പോന്നതായ ശരിയായ കറാമത്ത് പറയുമ്പോൾ അവരെ കണ്ടവരെ പോലും കണ്ടിട്ടില്ലാത്തവരിൽ നിന്ന് കള്ളക്കറാമത്തുകൾ അവരുടേതാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പരത്തരുത് എന്ന് നിന്നോട് പറഞ്ഞതാണോ വലിയ തെറ്റ്? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ ജീവിതകാലത്തിൽ കണ്ടിട്ടില്ലാത്ത അന്ന് നീയൊക്കെ തമിഴ്നാട്ടിലെ നെൽമണിയിലും കൂടി ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നിട്ട് ഇജാ വന്നിട്ട് പറയുന്നത് കണ്ടെന്ത കണ്ട പോലെ. CM വലിയുള്ളാഹിന്റെ കറാമത്തുകൾ പറയണേട്ടാ തോന്നും അവൻ കണ്ടതുപോലെ പറയുകയാണെന്നുള്ളത്. യാതൊരു തെളിവുമില്ല, ഒരു കഥയില്ല, ഒരു രേഖയില്ലാത്തതങ്ങനെ പറയും.
ഈ എന്താ മനസ്സിലാക്കി? ഇസ്ലാം ദീൻ പറഞ്ഞാൽ പിന്നെ ബാലമംഗളത്തിലെയും അതുപോലെ മലയാള മനോരമയിലെയും ഒക്കെ ചിത്രകഥ ആണെന്നോ? മായാവി കഥ പറയാന്നോ? ഡിങ്കൻ്റെ കഥ പറയാന്നോ? അതൊക്കെ എനിക്ക് എൻ്റെ ഷെയ്ഖിൻ്റെ പേരിൽ പറഞ്ഞോ, ഔലിയാക്കളെ മേലിൽ പറയരുത്. കാരണം ഇസ്ലാമെന്നും പവിത്രമാണ്. പവിത്രമായ ഇസ്ലാമിന് സത്യസന്ധത എന്ന് പറയുന്ന ആ മഹത്തമായ സംഗതി എന്നും കാത്തു സൂക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് ചരിത്രം പറയുമ്പോഴും അതുപോലെ കറാമത്ത് പറയുമ്പോഴൊക്കെ സത്യസന്ധത കാത്തു സൂക്ഷിക്കണമെന്ന് പണ്ഡിതന്മാർ നിന്നോട് ഉപദേശിച്ചതല്ലേ നിന്റെ ഈ കട്ടക്കലിപ്പിനുള്ള കാരണം? എനിക്കിങ്ങനെ എന്ത് കളവും പറയണം അല്ലേ? എന്നിട്ടത് ബഹുമാനപ്പെട്ട ഔലിയാക്കളെ മേലിൽ വെച്ചിട്ടണം. അതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞതല്ലേ ഇയ്യും സുന്നികളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം? ഷിയായിസത്തിന് കഞ്ഞി വെക്കാനും വേണ്ടിയിട്ട് കേരളത്തിൽ ഞാൻ പരിപ്പിറക്കിയിട്ടുണ്ടെങ്കിൽ അത് വേഗൂല എന്ന വിനയത്തോടു കൂടി പറയാനുള്ളത്. ശവ്വാൽ ഇനിയും വരും, വലിയനാളും വരും, ചെറുനാളും വരും. എനിക്കങ്ങനെ കുറച്ചുകൊണ്ട് കേട്ടോ. അങ്ങാടി കയറി പറയുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ കയറി പറയുകയാണെങ്കിൽ മറുപടി എന്തായാലും പറയും. എൻ്റെ ഔത്തിട്ട് നാലാൾക്കാരും കൂട്ടിയിട്ട് എൻ്റെ ഈ പറഞ്ഞ മുരീദുകളും മുരീദുകളുടെ ഭാര്യമാരെയും ഒരുമിച്ച് കൂട്ടി റൂമിൽ നിന്ന് എൻ്റെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു, അതിന് കുഴപ്പമുള്ള കേസല്ല. അങ്ങാടി കയറി പറയുകയോ സോഷ്യൽ മീഡിയയിൽ കയറി പറയുകയോ ചെയ്താൽ ഇതേ നാണയത്തിൽ തന്നെ തിരിച്ച് പറയാനും ആൺകുട്ടികൾ തയ്യാറാണ്. എന്താ മനസ്സിലാക്കിയത്? എന്താ മനസ്സിലാക്കിയത്? എനിക്കെന്തും പറയാന്നുള്ളതോ?